Mamma's dishwash liquid. Soft on hands.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വാദം BJP വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതും രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടത് അനിവാര്യമാണെന്നാണ്. എന്നാൽ എന്താണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്? എന്താണ് BJP ഇതിലൂടെ ലക്ഷ്യമിടുന്നത്? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ BJP ഉയർത്തിയിരുന്നു. LK അദ്വാനിയും വാജ്പേയിയുമൊക്കെ ഈ ആശയം നടപ്പിലാക്കാൻ ശ്രമിച്ചവരാണ്. modi ആ ആശയത്തെ പിന്തുടരുന്നു എന്ന് മാത്രം. അതായത് 1990കളോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേരൂന്നിയ BJPയുടെ പ്രഖ്യാപിത അജണ്ട തന്നെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത്. ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷന് ശേഷം BJP ആ ആശയത്തെ കൂടുതൽ ശക്തമാക്കി. ലോക്സഭയിലും രാജ്യസഭയിലും മേധാവിത്വമുള്ള BJP ആ ആശയം നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിനുള്ള പ്രാരംഭ നടപടികളും രണ്ടാം modi സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനായി ഒരു സമിതിയെ അടക്കം BJP നിയോഗിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടെ നടക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളും 5 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുമായി വലിയൊരു തുക ഖജനാവിൽ നിന്ന് ചെലവാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് BJP ഈ ആശയത്തെ അനുകൂലിക്കുന്നത്. ഇടയ്ക്കിടെയുള്ള തെരഞ്ഞെടുപ്പുകളും പെരുമാറ്റച്ചട്ടങ്ങളും ഭരണ സംവിധാനങ്ങളുടെ പ്രവർത്തനം താറുമാറാക്കുന്നു. സുരക്ഷാ സേനയുടെയും ഉദ്യോഗസ്ഥരുടെയും സമയം പാഴാകുന്നു എന്നീ കാരണങ്ങളും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആവശ്യത്തിനായി BJP ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി എന്താണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയവും അതിൻ്റെ പോരായ്മ എന്താണെന്നും ഇതിലൂടെ BJP ലക്ഷ്യമിടുന്നത് എന്താണെന്നും നോക്കാം. 2019 അവസാനമായി ലോക്സഭാ പോരാട്ടം നടന്നത്. ഇനി 2024 പോരാട്ടം. അതിനിടയിൽ നിയമസഭാ കാലാവധി പൂർത്തിയാക്കുന്ന സംസ്ഥാനങ്ങളിൽ 2024 വരെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമെന്ന് സാരം. ഇനിയും ലളിതമാക്കി പറഞ്ഞാൽ കേരളത്തിൽ 2021ഓടെയാണ് നിയമസഭാ കാലാവധി കഴിയുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വ്യവസ്ഥ വന്നാൽ 2021 കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കില്ല. ലോക്സഭാ പോരാട്ടം നടക്കുന്ന 2024 അത് നടക്കൂ. അതുവരെ കേരളത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാവും. 2024 മുമ്പ് കാലാവധി കഴിയുന്ന വിവിധ സംസ്ഥാനങ്ങളിലെല്ലാം ഇത് ബാധകമെന്ന് സാരം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ജനാധിപത്യത്തെ പരിമിതപ്പെടുത്തുന്ന ഒന്നാണെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്ന രാഷ്ട്രീയമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയവുമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുക.
അതിന് ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച UDFന് തുടർന്ന് വന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആ മേധാവിത്വം തുടരാനാവാത്തത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വ്യവസ്ഥ വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒറ്റ രാഷ്ട്രീയമേ ഉയരൂ. ഇത് ദേശീയ തലത്തിൽ ശക്തമായ പാർട്ടികൾക്ക് ഗുണവും ചെറുപാർട്ടികൾക്ക് ദോഷകരവുമായി ബാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നിലവിലെ രാഷ്ട്രീയ സ്ഥിതി അനുസരിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് BJPക്ക് മികച്ച മേധാവിത്വം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ലോക്സഭയിൽ വ്യക്തമായ ഭൂരിപക്ഷമുള്ള BJPക്ക് അല്പം തടസ്സമായുള്ളത് രാജ്യസഭയാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം വന്നാൽ ലോക്സഭയിൽ മേധാവിത്വം ഉണ്ടാക്കുന്നത് പോലെ BJPക്ക് രാജ്യസഭയിലും മേധാവിത്വം ഉണ്ടാക്കാനാകും. ഇതുവഴി ഏത് ബില്ലുകളും എളുപ്പത്തിൽ പാസ്സാക്കുകയും ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിലൂടെ ഒരു ഏകാധിപത്യ ഭരണത്തിലേക്കാണ് രാജ്യം വഴിമാറുന്നതെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. നിലവിലെ BJPയുടെ രാഷ്ട്രീയ മേൽക്കൈ ഒന്നുകൂടി ഉറപ്പിക്കുന്നതാവും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഈ വ്യവസ്ഥ. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.